ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. അപ്പോൾ നമ്മളുടെ പവിത്രത്തിൽ എങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അനിയൻകുട്ടനെ കുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കുത്തിയിരിക്കുന്നത് എം എൽ എ വാസവൻ്റെ മകനാണ് കുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വിക്രമും വിക്രമിൻ്റെ മടിയിൽ കിടക്കുകയാണ്, ചോര വാർന്നിങ്ങനെ കിടക്കുകയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് എന്ന് വെച്ചാൽ ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഹോസ്പിറ്റലിൽ സ്ട്രെച്ചറിലിട്ടിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. പാവം ഇങ്ങനെ ബോധമില്ലാണ്ട് കിടക്കുന്നുണ്ട്. ഓ നമ്മുടെ വേദയും വിക്രമും കൊണ്ടുവരുമ്പോഴേക്കും ഡോക്ടർ ഇത് എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ് ഡോക്ടർ. അപ്പോൾ ഡോക്ടറോട് വിവരങ്ങൾ പറയും, സാർ ഇങ്ങനെ ഇത് കണ്ടിട്ട് എന്തോ ഗുണ്ട ഇതാണല്ലോ, ഗുണ്ടാക്രമണമാണല്ലോ എന്നറിയും. അപ്പോൾ വിക്രം അങ്ങനെ മിണ്ടാണ്ട് നിൽക്കുക. പറയും ഇങ്ങനത്തെ കേസൊന്നും ഇവിടെ എടുക്കില്ല, നിങ്ങൾ ഇവിടുന്ന് ഇത് പെട്ടെന്ന് കൊണ്ടുപോകുന്നറിയും. അപ്പോൾ പറയും സാർ നോക്ക്, ചോര ഒരുപാട്, താഴ്മയോട് കൂടി പറയും നമ്മൾ വിക്രം കേട്ടോ, ചോര ഒരുപാട് പോയിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യൂ, അല്ലാണ്ട് പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും പറ്റില്ല, ഇത് കാരണം ഇത് പണി അറിയുന്ന ഏതൊരു ഗുണ്ട ചെയ്ത പണിയാണ്, അപ്പോൾ ഇതിവിടെ ശരിയാവില്ല, നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോകാൻ നോക്കുമെന്നറിയാം. അപ്പോൾ വിക്രം പറയും സാർ ആദ്യം പേഷ്യൻറ്റിനെ നോക്കൂ, അത് ജീവൻ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ് സാർ ഇത് എന്ന് പറയും. അപ്പോൾ പറയും പറ്റില്ല എന്നല്ലേ പറഞ്ഞത് നിങ്ങളോട്, ഇത് കേസാണ്, പോലീസ് കേസ്, ഇത് ഇങ്ങനത്തെ കേസൊന്നും ഇവിടെ എടുക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും സാർ ഇത് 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 പിന്നെ എന്താണ് വിക്രം വല്ലാണ്ട് വയലൻ്റ് ആവും. അപ്പോൾ പറയും സാർ ഇത് എന്താ പ്രശ്നം എന്ന് ഞാൻ പറയാം, പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നമാണ് സാറിന് പറ്റിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ പറയുകയാണ് നമ്മളെ വിക്രം. അപ്പോഴേക്കും ഡോക്ടർക്ക് പറയും എന്താ താൻ എന്നെ ഭീഷണിപ്പെടുത്താണോ ചോദിക്കുമ്പോൾ ഭീഷണി തന്നെയാണ് സാർ, ഇങ്ങനെ വന്ന സമയത്ത് സാറ് സാറിനാണ് ഇങ്ങനെ സംഭവിച്ചത്, സാറിനെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വേറെ എങ്ങടെയെങ്കിലും കൊണ്ടുപോകുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് വേദ പറയും സാർ ഇത് നിങ്ങളുടെ മെഡിക്കൽ എത്തിക്സിന് ചേർന്ന പണിയില്ല, നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾ ആദ്യം പേഷ്യൻറ്റിനെ നോക്കൂ, പിന്നെ കേസും കാര്യങ്ങളൊക്കെ ബാക്കി അതിൻ്റെ പിന്നാലെയല്ലേ, ഇത് അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജാണ്, ബ്ലഡ് കുറേ പോയിട്ടുണ്ട്, സംഭവമൊക്കെ ഞങ്ങൾക്ക് പിന്നെ വിശദീകരിക്കാം, ആദ്യം പേഷ്യൻറ്റിനെ നോക്കൂ, അതല്ലേ വേണ്ടത്, അത് നാളെ ആ പേഷ്യൻറ്റിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സാറ് ഉത്തരം പറയൂ, എന്നിട്ടല്ലേ പിന്നെ വേറെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോവുക, ഇതിപ്പോൾ സാറ് സാറിൻ്റെ ഇതിൽ നോക്കൂ, സാറിന് ഒന്നും ഒരു പ്രോബ്ലവും ഇല്ല, എല്ലാ ഇതും ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയുകയാണ് വേദ. അപ്പോൾ വേദ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഡോക്ടർ ഇങ്ങനെ വേദയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അയാളുടെ ദേഷ്യം കുറേ കുറഞ്ഞു. കാരണം മെഡിക്കൽ എത്തിക്സിൽ പഠിച്ച് പിന്നെ വരേണ്ട കാര്യമാണ് വേദ പറയുന്നത്, പഠിച്ച് അവർ പഠിച്ച് പുറത്തേക്ക് വരേണ്ട കാര്യമാണ്. പിന്നെയാണ് കേസും കാര്യങ്ങളൊക്കെ. ആദ്യം ആ രോഗിയുടെ ജീവനല്ലേ നമ്മളാദ്യം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ അയാൾ അപ്പോൾ വിക്രം പറയും സാർ ആദ്യം എനിക്ക് ഞാൻ വിഷമം കൊണ്ട് സാറിനോട് ദേഷ്യപ്പെട്ട് അതാ ക്ഷമിക്കണം സാർ എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ബട്ട് ഡോക്ടർ പറയും പെട്ടെന്ന് പേഷ്യൻറ്റിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അയാളങ്ങനെ പോവുകയാണ്. അങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. കൊണ്ടുപോകുന്ന സമയത്ത് വേ വിക്രം വേദ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേദ വിക്രമിൻ്റെ തോളത്തിങ്ങനെ പിടിക്കുന്നുണ്ട്. കാരണം വിക്രം അത്രയും ടെൻഷനായിട്ട് വേദ കണ്ടിട്ടുമില്ല. കാരണം അനിയൻകുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിക്രമിന് ഒരു എന്താ പറയുക, അത്രയ്ക്ക് ഇഷ്ടമാണ് അനിയൻകുട്ടനെ. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ കൂടെയൊക്കെ കടന്നു വന്നൊരു കുട്ടിയാണ്, ഇതുകൊണ്ട് അയാളോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ വേദ ഇങ്ങനെ തോളത്തൊക്കെ പിടിച്ച് തൊട്ടി സമാധാനിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ വിക്രുവിൻ്റെ മേലെ സോറി അനിയൻകുട്ടൻ്റെ മേ പിന്നെ അപ്പോൾ നമ്മുടെ വിക്രമിൻ്റെ വിക്രം ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അനിയൻ കുട്ടനെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ബോധമില്ലാണ്ട് കിടക്കണ ഐസിയിൽ ഇങ്ങനെ കാണാം നമുക്ക് കേട്ടോ. അവിടുന്ന് ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് പറയും, മുറിവ് കുറച്ച് പ്രശ്നമാണ്, തോളിലൊരു സർജറി വേണം, അത് നമുക്ക് നാളെ ചെയ്യാം എന്നൊക്കെ പറയുന്നത്. സർജിക്കലുള്ള ഡോക്ടർ വരണല്ലോ, അപ്പം ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് എടുക്കുക. അപ്പോഴേക്കും ജോസഫും മറ്റേ പയ്യനും കൂടെ ഓടി വരികയാണ്. അപ്പോൾ എന്താട്ടാ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവനുള്ള കാര്യങ്ങൾ പറയും, വിക്രം എന്നെ മരിക്കാനൊക്കെ സംഭവിച്ചെന്നൊക്കെ പറയണം കേട്ടോ. അതിലാകെപ്പാടെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ എവിടെയാടാ എൻ്റെ ബൈക്ക് അവിടെ നിൽക്കുന്നുണ്ട്, നീ ആ ബൈക്ക് എടുത്തിട്ട് വാ എന്ന് പറയും. നീ ബൈക്ക് എടുത്ത് വന്നിട്ട് വേദ വീട്ടിൽ കൊണ്ടാക്കി, ഇപ്പോൾ തന്നെ നേരം വെളുക്കാറായില്ലേ, വീട്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വാ എന്ന് പറയും. അപ്പോൾ വേദ പറയും വേണ്ട ഞാനിവിടെ നിൽക്കാമെന്ന് പറയും. അപ്പോൾ അല്ല അത് വേണ്ട, രാത്രി പോകുന്നതല്ലേ, എന്താണെന്ന് ആർക്കും അറിയൂലല്ലോ, അവൾ വിക്രമിൻ്റെ റൂമിലുണ്ടെന്നല്ലേ വിചാരിക്കുള്ളൂ, അപ്പോൾ നീ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോ എന്ന് പറയണം. അങ്ങനെ ജോസഫിനോട് വിക്രം പറയാണ്, വേദയെ കൊണ്ട് വീട്ടിൽ കൊണ്ട് വിടാൻ വേണ്ടി പറയാണ് കേട്ടോ. അങ്ങനെ രാവിലെ നേരം വെളുത്ത് തുടങ്ങണം. അപ്പോഴേക്കും വേദേനെയും കൊണ്ട് ജോസഫ് വരികയാണ്. ജോസഫ് ഗേറ്റിൻ്റെ അവിടെ വേദ ഇറക്കിയിട്ട് തിരിച്ചു പോകുമ്പോൾ മാഷ്, സുധാകരൻ മാഷ് കാണാം പത്രം എടുത്തിട്ട് പുറത്ത് നിൽക്കുന്നുണ്ടാവും. പത്രം എടുക്കുക. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ വേദ ഒരാളുടെ പിന്നാലെ വന്ന് ബൈക്കിൽ വന്നിറങ്ങണു പോരണു. അപ്പോൾ എന്താണ് സംഭവം എന്ന് മൂപ്പർക്ക് മനസ്സിലാവും. മൂപ്പരിങ്ങനെ നോക്കുമ്പോൾ അപ്പോൾ വേദ മിണ്ടാണ്ട് അങ്ങനെ അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോൾ നിൽക്കുക നിൽക്കു പറയും. അപ്പോൾ വേദ അവിടെ നിൽക്കുക. അപ്പോൾ പറയും ഞാൻ നീ ഇതെവിടെ പോയിട്ട് വരിക വരികയാണോ ചോദിക്കും. അപ്പോൾ പറയും ഞാനിങ്ങനെ അനിയൻ കുട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനായിരുന്നു അച്ഛാ, അതിന് പോയിട്ട് വരികയാണ് എന്നറിയും. അപ്പോൾ പറയും എന്നിട്ടെന്താ ഗുണ്ടാക്രമണം നടന്നോ, നിങ്ങളെ അവിടെ വന്ന് ഗുണ്ടാക്രമിച്ചോ എന്ന് ചോദിക്കുകയാണ്. അതിൽ പെട്ടെന്ന് വേദ ഞെട്ടുകയാണ്. അപ്പോൾ അച്ഛൻ അറിഞ്ഞോ എന്നുള്ളൊരു ഭാവമുണ്ട്. അപ്പോൾ പറയും അതല്ല, അങ്ങനെയാണല്ലോ സാധാരണ ഉണ്ടാവാറ്, ഇതിലെന്താ സംഭവിച്ചത്, എവിടെ വിക്രം, എന്നിട്ട് വിക്രം എവിടേക്കും? അപ്പോൾ വിക്രം ഹോസ്പിറ്റലിലാണ് പറയും. എന്താ അവന് പറ്റിയത്, ഗുണ്ടാക്രമണം തന്നെയാണ് ചോദിക്കുമ്പോൾ അല്ല, അനിയൻകുട്ടന് പെട്ടെന്ന് അസുഖമായി, അനിയൻകുട്ടനെ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, ഞാനും അവിടെ ഇരുന്നു, ഞാൻ അവിടെ നിന്നാണ് വരുന്നത് പറയും. അപ്പോൾ പറയും മോളെ ഒരു കാര്യമുണ്ട്, കാരണം നീ ഇപ്പോൾ വിക്രമിൻ്റെ കൂട്ടുകാരെ കൂടെയോ നിൻ്റെ ആൺ സുഹൃത്തുക്കളുടെ കൂടെയോ ആരുടെ കൂടെ വന്നാലും എനിക്കതൊരു പ്രശ്നമേ അല്ല, കാരണം കാലം മാറി, പക്ഷേ നാട്ടുകാർ എന്താ എന്തെങ്കിലും പറയും, അത് ഈ പ്രായത്തിൽ എനിക്ക് അതും കൂടെ കേൾക്കാൻ വയ്യാഞ്ഞിട്ടാണ് പറയും. അപ്പോൾ അവളിങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ് വേദ. കാരണം വേദയ്ക്കൊന്നും പറയാൻ വയ്യ, കാരണം വേദ ആ ഷോക്കിൽ തന്നെയാണ് ഇപ്പോഴും, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറയും പിന്നെ അതുകൊണ്ടാണ് എന്നറിയണം. അങ്ങനെ വേദ ഒന്നും മിണ്ടാണ്ട് അകത്തേക്ക് കയറി, മറ്റേ അകത്തേക്ക് കയറുന്നില്ല. വിക്രമിൻ്റെ റൂമിലേക്ക് പോകുമ്പോഴേക്കും ശ്രീജ വരിക. അപ്പോൾ ശ്രീജ വന്നിട്ട് നോക്കി എന്താ എന്താ പറ്റി, എന്താ അച്ഛൻ പറഞ്ഞു വെച്ചിട്ട് ശ്രീജ വരുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ ശ്രീജ നോക്കിയിട്ടൊന്നും മിണ്ടാണ്ട് പോയിട്ട് അങ്ങനെ വിക്രമിൻ്റെ കട്ടിലിൽ പോയിട്ട് അവിടെ അങ്ങനെ തളർന്ന് ഇരിക്കുകയാണ്, ക്ഷീണിച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയം ഇരിക്കുന്ന സമയത്ത് പിന്നെ വിക്രം വരികയാണ്. വിക്രമിന് കാരണം ഇത് ഭയങ്കര ഒരു ഷോക്കായി. അപ്പോൾ പറയും ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ചെയ്യണമല്ലോ. അപ്പോഴേക്കും നമ്മളെ എന്താ പറയുക പിന്നെ അനിയൻകുട്ടൻ്റെ അച്ഛൻ അച്ഛൻ വരികയാണ്. അച്ഛൻ വരുന്ന സമയത്ത് വിക്രമിൻ്റെ അടുത്ത് പറയും മോനെ എന്താ എൻ്റെ മോന് പറ്റിയത് പറയുമ്പോൾ ഒരു അച്ഛാറിഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്.
കൂട്ടിക്കൊണ്ടുപോയി ഐ സിയുവിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഇങ്ങനെ കാണാം. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് തിരിച്ച് സീറ്റിൽ വന്നിരിക്കുമ്പോൾ പറയും വിക്രം, പിന്നെ ഇന്നലെ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു അവൻ, പിന്നെ എന്താണ് അവനൊരു പാർട്ടി കൊടുക്ക കൊടുക്കുന്നുണ്ട് നിങ്ങളൊക്കെ കൂടെ എന്ന് പറഞ്ഞിരുന്നു, ഇതാണോ അവന് കൊടുത്ത പാർട്ടി ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടണില്ല, ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ് വിക്രം. അപ്പോൾ പറയും, പിന്നെ ഞാൻ ഒരു കാലത്ത് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഈ കോലത്തിൽ ഞാൻ ആൾക്കൂട്ടത്തിൽ ഉപേക്ഷിച്ച് പോയതാണ്, എന്നിട്ടും എനിക്ക് വയ്യാതായപ്പോൾ എൻ്റെ മോൻ എന്നെ അന്വേഷിച്ച് തിരഞ്ഞു പിടിച്ച് വന്നു. ഞങ്ങൾ സ്വന്തമായിട്ട് അവനൊരു മൂന്ന് സെൻറ്റ് സ്ഥലം എവിടുന്നെങ്കിലും വാങ്ങിച്ച് അതിലൊരു വീട് തട്ടിക്കൂട്ടി എന്നെ കൊണ്ടുവരണം അടുത്ത വർഷമാകുമ്പോഴേക്കും എന്ന് പറഞ്ഞതാണ് എൻ്റെ മോൻ. എന്നിട്ട് ഇനി എൻ്റെ മോൻ എങ്ങനെയാണ് ജീവിക്കുക, എൻ്റെ മോൻ ആരും ഇല്ലാണ്ടല്ലോ, മോൻ്റെ അവസ്ഥ ഇതായല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെടുക. അപ്പോൾ അതിൽ വിക്രം ഒന്നും മിണ്ടണില്ല. അതിൽ അയാൾ പറയുകയാണ്, അച്ഛൻ മറ്റേ അനിയൻകുട്ടൻ്റെ അച്ഛൻ പറയാണ്, വിക്രം ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്തിനാണ് അവരിത് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ നീ ഒന്ന് ആലോചിക്കണം വിക്രം, നിനക്കും അച്ഛനും അമ്മയുണ്ട്, നാളെ അവരുടെ കണ്ണീരും നീ കാണേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അങ്ങനെ അവിടുന്ന് അങ്ങനെ പോവുകയാണ് കേട്ടോ. അതിൽ പിന്നെ ആകെ സങ്കടമാവുകയാണ്, അതും കൂടെ കേൾക്കുമ്പോൾ വല്ലാതെ വിഷമാവുകയാണ്. അങ്ങനെ എന്താണ് അങ്ങനെ വീട്ടിൽ തിരിച്ച് വരിക. തിരിച്ച് ബൈക്കും കൊണ്ട് വരുന്ന സമയത്ത് വേദ ഉണ്ടാവും റൂമിൽ. വേദ ഉണ്ടാകുമ്പോൾ ചെല്ലുക. അപ്പോൾ റൂമിൽ വന്നിട്ട് ഇപ്പം എന്തൊക്കെയോ തിരയാണ് വെപ്രാളം പിടിച്ചിട്ട്. അപ്പോൾ പറയും, എന്താ എന്താ വിക്രം, എന്താ പ്രശ്നം, എന്തായി അനിയൻകുട്ടൻ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പോൾ പിന്നെ തിരയുമ്പോൾ ഒരു മറ്റേ ഒരു തകരപ്പെട്ടി കാണാം കട്ടിലിനടിയിൽ. ആ കട്ടിലിനടിയിൽ നിന്ന് അത് വലിച്ചെടുക്കുന്ന സമയത്ത് ഒരു കട്ടാര കിട്ടുകയാണ്. കട്ടാര കിട്ടുമ്പോൾ അവൾ പറയും, എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇതിങ്ങനെയല്ല, നമുക്കത് കേസാക്കാം, നമുക്കത് നിയമപ്രകാരം പോകാമെന്ന് പറയുമ്പോൾ പറയും, നിയമപ്രകാരമോ, ഞങ്ങളതിൽ നിയമപ്ര ഇതുപോലെ നിയമ നിയമത്തിൻ്റെ വഴിയിൽ പോണ പരിപാടിയല്ല, ചോരയ്ക്ക് ചോരയാണ് അറിയാം. പറയും, വിക്രം അങ്ങനെ ചെയ്യരുത്, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് അറിയാം. പറയും, ഇല്ല ഞാൻ ഇതിന് നിൽക്കില്ല, കാരണം കൂട്ടത്തിൽ ഓരോന്നിനെ കൊല്ലാൻ ശ്രമിച്ചിട്ട് എന്താണ് ഭീരുവിനെ പോലെ വീട്ടിൽ ഇരിക്കൽ എന്നെ കിട്ടില്ല, അതിന് വേറെ ആളെ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും, വിക്രം പോവരുത്, ചെയ്യ, ഇത് നമ്മളിതിന് പ്രതികാരം ചെയ്യാൻ നിൽക്കരുത് എന്നൊക്കെ കുറേ പറയുന്നുണ്ട് കേട്ടോ. വേദ സമ്മതിക്കണില്ല. അവസാനം പറയും, എന്നാൽ നിങ്ങളെന്താ വെച്ചാൽ നിങ്ങൾ അപ്പോൾ പറയും, അവൻ്റെ അച്ഛൻ്റെ സങ്കടം എനിക്ക് കാണാൻ വയ്യ എന്നറിയാം, അത് അനിയൻകുട്ടൻ്റെ. അപ്പോൾ പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ സങ്കടം നിങ്ങൾക്ക് കാണണ്ടേ, നിങ്ങൾ നാളെ പോയി നിങ്ങളൊരു അപകടത്തിൽ പോയി ചാടണമെങ്കിൽ അമ്മയുടെ അവസ്ഥ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അവന് ഒരു പരിമിതിയുള്ളൊരു ആളാണ് അയാൾ, ആ ഇതൊന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഇത് വന്നിട്ട് അവനിങ്ങനെ ഒരു അപകടം വന്നിട്ട് ഞാനങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ പറയും, അതൊക്കെ അതിൻ്റെ ഇതുപോലെ തന്നെ പോവും. പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് വേദോട് ദേഷ്യം പിടിച്ച് തട്ടിക്കയറി പോവുകയാണ് വിക്രം. പോണ സമയത്ത് പിന്നെ കുറച്ച് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് നോക്കും. എന്നിട്ട് പറയും, ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞത്. കാരണം എൻ്റെ ജീവിതത്തിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അതാണ് ഞങ്ങളുടെയൊക്കെ നിയോഗം. അതുകൊണ്ടാണ് നീ പൊയ്ക്കോ, നീ നിൻ്റെ ജീവിതമെങ്കിലും എന്താണ് സേഫാക്കിക്കോ, നീ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ സങ്കടം വരികയാണ് കേട്ടോ വേദയ്ക്ക്. അതിൽ അവിടുന്ന് ബൈക്ക് കൊടുത്തിട്ട് ഒരൊറ്റ പോക്ക് പോകും. വേദ പറഞ്ഞൊന്നും കേൾക്കാണ്ട് ഈ കത്തി ആരെ തിരുകിയിട്ട് പോവുകയാണ്. അങ്ങനെ വേദ വേഗം അച്ഛമ്മേനെ വിളിക്കും. അപ്പോൾ അച്ഛമ്മ, എനിക്ക് അച്ഛമ്മേനെ ഒന്ന് കാണണം, അച്ഛമ്മ വേഗം വരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് അച്ഛമ്മേനെ. അത് കഴിഞ്ഞ് ആ പോക്ക് നേരെ പോണത് ശ്രീ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിലാണ്. എന്തായാലും അവിടെ അയാളുടെ ഭാര്യയല്ല തോന്നുന്നു, ജോസഫും വിക്രമും പിന്നെ മറ്റേ പൊടിയനുണ്ടല്ലോ അയാളാണ്. അയാൾ മഹാകള്ളനാണ്. അയാൾ ഇവരെ കൂടെ നിന്നിട്ട് പണി കൊടുക്കണ ആളാണ്. അതിൽ പക്ഷെ അത് ഇവർക്കാർക്കും അറിയില്ല താനും. അങ്ങനെ അവിടെ ചെന്നിട്ട് നിന്ന് സംസാരിക്കും പറയുമ്പോൾ നമ്മൾ അവർ ഇങ്ങനെ പ്രതികാരം ചെയ്യാൻ വരട്ടെ, എന്ത് സംഭവം ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ വാസവൻ്റെ മകനാണ്. അപ്പോൾ ഒരു പോക്സോ കേസ് കുടുങ്ങിയിട്ട് അവൻ ഗൾഫിലായിരുന്നു. അവനെ അവിടുന്ന് നാട് കടത്തിയതാണ്. പിന്നെ ഇയാൾ അവനെ പിടിക്കാനൊന്നും കിട്ടില്ല. എന്നിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞു കാശൊക്കെ കൊടുത്ത് ഒത്തു തീർപ്പാക്കിയിട്ട് മകനെ ഇപ്പോൾ ഇറക്കിയ ആ കേസൊക്കെ ഒഴിവാക്കിയിട്ടാണ് അവൻ തിരിച്ചിങ്ങോട്ട് വന്നത്. വന്നു കഴിഞ്ഞിട്ട് ഇവന് കഞ്ചാവും മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ ഇന്നലെ പറയുന്നുണ്ട്, കുട്ടികളുടെ ഇടയിൽ സ്കൂൾ കുട്ടികളെ കേന്ദ്രീകരിച്ച് കൊടുക്കാം, അഭിലാഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്ക് നല്ല കച്ചവടമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ തിരിച്ച് പിന്നെ അവൻ ഇങ്ങോട്ട് വന്നിരിക്കും, ഈ മയക്കുമരുന്നിൻ്റെ പരിപാടിയാണ് അവനുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വട്ടിപ്പലിശയും മയക്കുമരുന്നും ഇതൊക്കെ തന്നെയാണ് അവനെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ പറയും, അപ്പോൾ നിങ്ങൾ ആദ്യം പ്രതികാരം ചെയ്യാൻ വരട്ടെ, ആദ്യം നമുക്ക് അവൻ അവിടെ എവിടെ ഉണ്ടെന്ന് അറിയാം. അഭിലാഷിനെ അങ്ങനെ വിട്ടതാണ് ഇപ്പോൾ പറ്റിയ പറ്റിയ അല്ലെങ്കിൽ അന്നേ അവനെ ശരിയാക്കേണ്ടതായിരുന്നു, അത് ചെയ്തില്ല എന്നിങ്ങനെ പറയുകയാണ് ശ്രീകാര്യം. അവന് ഫുൾ ഫോമിലായി. കാരണം അയാളെ ഭാര്യയില്ല, അയാളെ ഭാര്യ ഉള്ളപ്പോൾ അയാൾ വെറും പൂച്ചക്കുട്ടിയാണ്, അയാളെ ഭാര്യയോടെ കാണാനില്ല. അപ്പോൾ പറയും, നിങ്ങളാദ്യം അവനെ എവിടെ ഉണ്ടെന്നൊന്ന് അന്വേഷിക്കുക, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ കാണാം എന്നങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ വിക്രമും മറ്റേ ജ ഇയാളും കൂടെ ജോസഫും കൂടെ ബൈക്കിൽ ഇങ്ങനെ കറങ്ങുകയാണ്, എല്ലായിടത്തും കൂടെയും പോയി അന്വേഷിക്കുകയാണ് ഈ ഇവൻ ഉണ്ടോ എന്നുള്ളത്, ആര് അഭിലാഷ് എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് രണ്ടുപേരും കൂടെ ബൈക്ക് കയറിയിട്ട്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും പോയി നോക്കുന്നുണ്ട്, പക്ഷേ അഭിലാഷിൻ്റെ പൊടി പോലും കാണാനില്ല. അങ്ങനെ തിരിച്ച് ഹോസ്പിറ്റലിൽ വരികയാണ്. ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് സർജറിയൊക്കെ കഴിഞ്ഞു, സർജറി എല്ലാം കഴിഞ്ഞു പറയുകയാണ്. ഒന്നുമില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സർജറിയൊക്കെ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോണത്. ഇനിയിപ്പോൾ നാളെ എന്തോ ആവുമെന്നറിയില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പവിത്രവും ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. ഒരുപാട് വൈ ലേറ്റായി കഥ പറയാൻ. അതുപോലെ ഞാൻ ചെമ്പനീർ പൂവിൻ്റെ കഥയും പറഞ്ഞിടുന്നുണ്ട് കേട്ടോ. നമ്മുടെ വേറൊരു ചാനലാണ് സ്റ്റോറി മീഡിയ. അപ്പോൾ അത് സ്റ്റോറി ആയിട്ട് മീഡിയ എന്നുള്ളതിൻ്റെ ഒരു ഒരു നമ്മളെ നമ്മളെ ചാനൽ തന്നെയാണ്. അതിൽ ഞാൻ ചെറുതായിട്ടിപ്പോൾ കഥകളൊക്കെ പറഞ്ഞിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലും സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. ഇത് കാണുന്നവരാണെങ്കിൽ, എൻ്റെ കഥ കേൾക്കുന്നവരാണെങ്കിൽ, ഞാനതിൽ റിവ്യൂ ആണ് ഇടുന്നത്, നിങ്ങളതും കാണണം. അതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതും ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും പിന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഒരു കാര്യം, ഒരു നല്ല കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എൻ്റെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്, അത് ഞാൻ പറയാം. എൻ്റെ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ സഹോദരങ്ങളുമാണല്ലോ. അപ്പോൾ നിങ്ങളോടും കൂടി എൻ്റെ സന്തോഷം പങ്കുവെക്കണ്ടേ. അപ്പോൾ അതിന് ഒരിത്തിരി കാര്യങ്ങളും കൂടെ ചെയ്ത് തീർക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് പറയും. അതിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുകയാണ് കേട്ടോ. Thank you.